Malayalam mini screen പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു നടിയാണ് അമൃത. അമൃതയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും അമൃത പങ്കുവെക്കാറുണ്ട്. അതുവഴി ആരാധകരും അമൃതയുടെ വിശേഷങ്ങൾ അറിയാറും കേൾക്കാറുമുണ്ട്. പല നടിമാരും അവരുടെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോസൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ആ ഒരു ചോദ്യം തന്നെയാണ് നടിയോടും ആരാധകർക്ക്. മുൻപ് സ്കിൻ അത്ര ഡാർക്കായിരുന്നു, എന്നാൽ പിന്നീട് വൈറ്റായി മാറുകയായിരുന്നു. സ്കിൻ ബ്രൈറ്റ് ആകാനുള്ള കാരണത്തെക്കുറിച്ച് തിരക്കിക്കൊണ്ടാണ് ആരാധകരും എത്തിയത്. ഇപ്പോൾ ഇതാ ഇതിനൊരു ഉത്തരം നൽകിക്കൊണ്ട് നടി അമൃത തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അമൃതയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പലരും പ്ലാസ്റ്റിക് സർജറി ചെയ്തു എന്നുവരെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്ലാസ്റ്റിക് സർജറി ഒക്കെ എന്ന് പറയുന്നത് വളരെ നിസാരമായ ഒരു കാര്യമല്ല. ലക്ഷങ്ങൾ മുടക്കി വരുന്ന ഒരു സർജറിയാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇത് എല്ലാവർക്കും ചെയ്യാനൊന്നും സാധിക്കില്ല. പല വലിയ നടിമാർ പോലും ഇത് ചെയ്തിട്ടില്ല. അവരൊക്കെ തന്നെ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും സർജറികളോ ചെറിയ ട്രീറ്റ്മെന്റുകളായിരിക്കും. ഇതിനെക്കുറിച്ചാണ് ഇപ്പോൾ നടി അമൃത വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാൻ വളരെയധികം ഇഷ്ടമായിരുന്നു. ചേച്ചി ഇത്രയും വെളുത്തത് എങ്ങനെയാണ് എന്നായിരുന്നു പലരുടെയും ചോദ്യങ്ങൾ. ഇത് ചോദിച്ചതൊക്കെ തന്നെയും വളരെ ചെറിയ പ്രായമുള്ള പെൺകുട്ടികൾ തന്നെയായിരുന്നു. എനിക്ക് ഭൂരിഭാഗവുമായി വരുന്ന ഒരു വലിയ കമന്റ്, ഒരു ചോദ്യവും ഇതിനുള്ള മറുപടിയുമാണ് ഞാനിപ്പോൾ നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അമൃത വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇതുപോലെ നമ്മുടെ സ്കിന്നിലെ കളറിൽ വ്യത്യാസം വരാൻ എന്ത് ചെയ്യണം, അതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒത്തിരി പേർ മെസ്സേജ് അയക്കാറുണ്ട്. എല്ലാവരുടെയും പ്രശ്നം അവർ നേരത്തെ നിറമുണ്ടായിരുന്നു എന്നും വെയിൽ കൊണ്ട് ജോലി ചെയ്തുമൊക്കെ കോളേജിൽ പോയുമൊക്കെ സമയത്തൊക്കെ തന്നെയും അത് കൂടുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. ഒരു ദിവസം 10 പേരെങ്കിലും ഇൻസ്റ്റഗ്രാമിലൂടെ ഈ ഒരു ചോദ്യവുമായി എത്താറുണ്ട്. അവർക്കെല്ലാം മെസ്സേജിലൂടെ മറുപടി പറയുന്നതിനേക്കാളും ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് കരുതി എന്ന് നടി പറയുന്നുണ്ട്. വീഡിയോയിൽ ഞാൻ ഒട്ടും മേക്കപ്പ് ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക്ക് ഇട്ടതോടുകൂടി തുടച്ചും കളഞ്ഞിട്ടുണ്ട്, അമൃത പറയുന്നു. ഇങ്ങനെയാണ് ഞാൻ നിൽക്കുന്നത്. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് ഞാൻ മേക്കപ്പ് ഇടാതെയോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടാതെയോ ഇരുന്നാൽ എൻ്റെ മുഖം ഇങ്ങനെയായിരുന്നില്ല. ഇതിലെനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. അത് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണമൊക്കെ ഒന്ന് ക്രമീകരിക്കണം. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ പറയുന്നത് പോലെ നിറം വർദ്ധിക്കുമെന്നും അതിൽ വലിയ കാര്യങ്ങളുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകർ ഇത് സമ്മതിക്കുന്നുണ്ട്. അമൃത ആ പറഞ്ഞത് ശരിയാണ്, ഞങ്ങളും അത് അംഗീകരിക്കുന്നുണ്ട്. അമൃത പറഞ്ഞതിൽ വലിയ വില തരുന്നു എന്നും ആരാധകർ തന്നെ ഇപ്പോൾ പറയുന്നു. 5-6 വർഷം മുൻപുള്ള എൻ്റെ ചിത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. ഞാൻ ഇത്ര ബ്രൈറ്റ് ഒന്നുമല്ലായിരുന്നു. സ്കിൻ കെയർ ചെയ്യാത്തത് കൊണ്ടും ചില ഭക്ഷണ ക്രമീകരണങ്ങൾ ഇല്ലാത്തത് കൊണ്ടുമായിരുന്നു അങ്ങനെയൊക്കെ. എന്നാൽ ഇന്ന് ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കും, ഭക്ഷണ ക്രമീകരണങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ട്, നന്നായിട്ട് വ്യായാമം ചെയ്യും, ഗ്ലൂട്ടോറൻ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട് എന്നൊക്കെയായിരുന്നു നടി വെളിപ്പെടുത്തിയത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് അമൃതയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. എന്തൊക്കെയായാലും നിങ്ങളുടെ മുഖത്ത് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് എന്നും ആരാധകർ പറഞ്ഞു.